എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഒരു പഴുത്ത ചക്ക കൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാം. ഇത്രയും പഴുത്ത ചക്ക, ഇത്രയെന്ന് വെച്ചാൽ അധികം ഇല്ല, കുറച്ച് അധികം ഉണ്ടാക്കിയാലും കാര്യമില്ല. ഇവിടെ ഉള്ളവർക്ക് തീറ്റ കുറവാണ്, മധുരത്തിൻ്റെ കുറവാണ് തീറ്റ. അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തേണ്ട, എന്നാലും ഉണ്ടാവും. ഞാനിതൊന്ന് അരിഞ്ഞ് ചക്ക, പഴുത്ത ചക്ക 2 സ്പൂണ് വെള്ളമൊഴിച്ച് ദേ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചക്കയിലേക്ക് കൂട്ടാനുള്ള പൊടികൾ അര കപ്പ് അരിപ്പൊടി അര കപ്പുണ്ട്. അതിനകത്തേക്ക് 3/4 കപ്പ് ഗോതമ്പ് പൊടി ഇടണം. ആവശ്യമായിട്ടുള്ള ഉപ്പ്, പണ്ട ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കുഴയ്ക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുഴയ്ക്കുക. ഒന്ന് നനഞ്ഞ് കഴിയുമ്പോൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. പോരായി ഉണ്ടെങ്കിൽ ഒഴിക്കുക. ഇത് ഈ രീതിയിലാണ് ഞാൻ കുഴച്ചെടുത്തേക്കണേ. അധികം ടൈറ്റല്ല, അധികം മുറുക്കത്തിലല്ല. പഴുത്ത ചക്ക മിക്സിയിൽ അടിച്ചെടുത്ത് 2 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അടിച്ചേക്കണേ. അത് ഞാൻ ഒന്ന് വറ്റിച്ചെടുക്കണം. ചക്ക അടിച്ചെടുത്തത് ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ശർക്കര നീര് 3 അച്ചുണ്ട് ശർക്കര അര ഗ്ലാസ് വെള്ളമൊഴിച്ച് മെൽറ്റ് ആക്കി എടുത്തതാണ് കേട്ടോ. അത് ഞാനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒപ്പം തന്നെ ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കരയും തേങ്ങയും ചക്കയും എല്ലാം കൂടിയുള്ള മിക്സ് വെള്ളം വറ്റിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു കുറച്ച് ഏലക്കപ്പൊടി ഇടുന്നുണ്ട്. പഞ്ചസാര കൂട്ടി പൊടിച്ച ഏലക്കപ്പൊടിയാണ്, അതുകൊണ്ടാണ് ഇത്തിരി കൂടുതലിടുന്നത്. മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിത് തീ ഓഫ് ചെയ്യാണ്, ഇത്രയും മതി. ഞാൻ ഇതുപോലെയാണ് കേട്ടോ പരത്തിയെടുക്കണത്. പൊടി ഇങ്ങനെ എടുത്തിട്ട് കൂട്ട് മിക്സ് ഇതിനകത്തേക്ക് വയ്ക്കണം. ഉള്ളിൽ വെച്ചിട്ട് ആണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് തേങ്ങ വരണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പൊടി ഒന്ന് വെച്ച് ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഷേപ്പൊന്ന് ഇങ്ങനെ ആക്കണുണ്ട്, ഒന്ന് വളച്ചെടുക്കണുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് ആക്കണുണ്ട്. കറണ്ടില്ല ഇവിടെ, എപ്പോഴും കറണ്ട് പോലാണ് ഈ മഴയുടെ പ്രശ്നം കൊണ്ട് തെങ്ങുകളും മരങ്ങളൊക്കെ വീണ കാരണമുണ്ട്. ഞാൻ ഇത് ആവിയിലാണ് വേവിച്ചെടുക്കണേ. ഞങ്ങളുടെ പഴയ അപ്പച്ചമ്പാണ്, അതിനകത്താണ് അരിപ്പയുള്ളൊരു തട്ട് വെച്ചിട്ട് ഞാൻ അതിനകത്ത് വെച്ച് കൊടുത്തേക്കണം. ആവിയിൽ വേവിച്ചെടുക്കണം. ഇവിടെ കറണ്ട് ഇല്ലാത്ത കാരണം കൊണ്ട് വലിയ പ്രശ്നമാണ് കേട്ടോ. ആവിയിൽ വേവിച്ച ചക്ക, പഴുത്ത ചക്കയും കൊണ്ട് ആവിയിൽ വെച്ച പലഹാരം വെന്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റായി ഞാൻ ആവി കൊള്ളിക്കണു, അത് വെന്തിട്ടുണ്ട്. ഞാനത് തീ ഓഫ് ചെയ്യാൻ പോവാ.
പഴുത്ത ചക്കയെ കൊണ്ട് ആവിയിൽ വേവിച്ച പലഹാരം ദേ ഇതാണ് കേട്ടോ. ഒരു 20 മിനിറ്റ് ആവിയിൽ വെന്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതുമല്ലേ. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.